വൈക്കം ചെമ്മനാകരി ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിൻ്റെ നഴ്സിംഗ് കോളേജിൽ നൂറിൻ്റെ നിറവിൽ ബിരുദ സമർപ്പണം നടന്നു. കേരള ആരോഗ്യ ശാസ്ത്ര സർവകലാശാലയിൽ നൂറ്റി ഇരുപത്തിയെട്ടോളം കോഴ്സുകളിൽ പ്രധാനപ്പെട്ട കോഴ്സായ ബി എസ് സി നഴ്സിംഗ് പാസ്സായിട്ടുള്ള മറ്റു കലാലയങ്ങളിൽ നിന്ന് പാസ്സാകുന്ന കുട്ടികൾ വിദേശത്തേക്ക് ജോലി തേടി പോകുമ്പോൾ വൈക്കം ചെമ്മനാകരി ഇൻഡോ അമേരിക്കൻ ആശുപത്രിയുടെ കീഴിലുള്ള ബി സി എഫ് നഴ്സിംഗ് കോളേജിൽ നിന്ന് പാസ്സായിട്ടുള്ള കുട്ടികളിൽ മൂന്നിലൊന്ന് ഭാഗം കേരളത്തിൽ തന്നെ ജോലി നേടാൻ ആയി എന്നത് ഈ കോളേജിൻ്റെ അഭിമാനകരമായ നേട്ടമാണെന്നും തുടർച്ചയായി മൂന്നാം വർഷവും നൂറ് ശതമാനം വിജയം കൈവരിച്ച B C F college of നഴ്സിംഗിനെ പ്രത്യേകം അഭിനന്ദനം രേഖപ്പെടുത്തുകയെന്നും തുടർച്ചയായി മൂന്നാം വർഷവും നൂറ് ശതമാനം വിജയം കൈവരിച്ച B C F college of നഴ്സിംഗിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നുവെന്നും കേരള ശാസ്ത്ര സർവകലാശാല vice chancellor doctor C P Vijayan പറഞ്ഞു. ചെമ്മനാകരി ഇൻഡോ അമേരിക്കൻ ആശുപത്രിയുടെ കീഴിലുള്ള ബി സി എഫ് നഴ്സിംഗ് കോളേജിലെ പന്ത്രണ്ടാമത് ബാച്ച് വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിന് യാതൊരു അത്ഭുതവും എനിക്ക് തോന്നിയില്ല. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പലിന്റെ റിപ്പോർട്ട് വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി, ഇവിടത്തെ അധ്യാപന നിലവാരത്തിന്റെയും അതുപോലെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിന്റെയും എല്ലാം എത്രമാത്രം ഉന്നതിയിലാണ് ഈ കോളേജ് നിലകൊള്ളുന്നത് എന്നുള്ളത്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ എനിക്ക് പറയുവാനുള്ള മറ്റൊരു കാര്യം, കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാലയിൽ നൂറ്റി ഇരുപത്തിയെട്ടോളം കോഴ്സുകളാണ് നമ്മൾ നടത്തുന്നത്.
B C F chairman doctor K Parameswaran അധ്യക്ഷത വഹിച്ച യോഗത്തിൽ managing director doctor Jafar Muhammad Iqbal college magazine Land on twenty four പ്രകാശനം നിർവഹിക്കുകയും ആദ്യ കോപ്പി പ്രോ വൈസ് ചാൻസലർക്ക് കൈമാറുകയും ചെയ്തു. ബിരുദധാരികളെ ആശീർവദിക്കുന്നതിനായി സ്ഥാപക പിതാവ് ഡോക്ടർ കുമാർ ബാഹുലേയന്റെ സാന്നിധ്യം ചടങ്ങിനെ അവിസ്മരണീയമാക്കി. കോളേജിന്റെ പോയ വർഷത്തെ അവലോകന report college principal professor Nisha Wilson അവതരിപ്പിച്ചു. ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ രണ്ട് വിദ്യാർത്ഥികൾക്ക് മാനേജ്മെന്റ് നാൽപ്പതിനായിരം രൂപയുടെ ക്യാഷ് അവാർഡും ചടങ്ങിൽ സമ്മാനിച്ചു. പി ടി എ സ്കോളർഷിപ്പ് ഇരുപത്തി അയ്യായിരം രൂപ വീതം ഉന്നത പഠന നിലവാരം പുലർത്തുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രണ്ട് വിദ്യാർത്ഥികൾക്കും നൽകുകയുണ്ടായി.
പ്രൗഢഗംഭീരമായ നടന്ന ചടങ്ങിൽ ഡയറക്ടർ ബോർഡ് അംഗം P Kamalasanan, operation director Abraham Varghese, physiotherapy college professor K S Sarath, nursing college vice principal professor Vishwapriya, P T A president M A Pushparaj, വിദ്യാർത്ഥിനി പ്രതിനിധി ദിയ ജോജി, എലിസബത്ത് ഡിസന്റ്, അധ്യാപക പ്രതിനിധി വി ഡി ഗായത്രി തുടങ്ങിയവർ സംസാരിച്ചു.
Very happy and most important day in your life, the graduation ceremony of your day. It gives me immense satisfaction to preside this very important function. I feel both humble and honored. Graduation ceremonies are, of course, a significant milestones in everybody's.
And physical embodiment of the educational dreams of a visionary Doctor Kumar Bahuleyan, the founder of Bahuleyan Charitable Foundation. The college organizes programs that foster academic enrichment and holistic wellness of students by inculcating necessary knowledge, skill, and values.
നൂറുകണക്കിന് ആളുകൾ പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പങ്കെടുത്തു. V Vision News, Vaikom.